വീടിന്റെ മാവ് മാവിന്റെ പടവനത്തെ വീടിന്റെ മൂലയ്ക്ക് മാവ് വീണ് വീട് പൊളിഞ്ഞ് മൊത്തം പോയില്ലടി ഒരു മൂലക്ക് ഒരു മാവ് വീണു പറഞ്ഞോണ്ട് എന്തോ സംഭവിക്കാനാ പക്ഷെ വീടിന്റെ പതില് ചേച്ചി ുള്ളിക്കാച്ചിൽ എല്ലാം കൂടെ മാവ് മറിഞ്ഞു വീണു അമ്മൂമ്മ വീട്ടിൽ പോയി നോക്കിട്ട് മാവ് വീണു ഇല്ലയോന്ന് ഇന്നലെ രാത്രി പെയ്ത ആ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ട് എന്തായാലും അമ്മൂമ്മ ഒന്ന് പോയിട്ട് വാ ഇവരുടെ മനസമാധാനത്തിന് വേണ്ടിട്ടല്ലേ വണ്ടിയൊക്കെ പിടിച്ച് എപ്പ എത്താനോടെ അപ്പഴത്തേക്ക് പറയലേ അമ്മ കേസു ശിവ അങ്ങ് ഒന്നും ഇല്ലടാ എന്തില്ല

അയ്യോ എന്റെ കനകം ഈ പിള്ളേര് സമ്മതിക്കണ്ടായോ പിള്ളേര് പറഞ്ഞോളാന്ന് പറഞ്ഞു അമ്മ എനിക്ക് തന്നെ തെരൂ കാലിട്ട് സണ്ടപോട്ടിനെ പോറീങ്ങും കൊച്ചിത് എന്തൊക്കെയായി പറയുന്നേ നിങ്ങ ഒന്നും സ്വന്തം വേണ്ട എനിക്ക് തെരൂ അവ എങ്ങനെങ്കിലും കോട്ട് നടക്കും അമ്മ പോലെ അതാ നല്ലത് രണ്ടുപേരും ഒരുമിച്ച് നോക്കും അത് തന്നെ എനിക്കൊരു കൂട്ടും ആവുമല്ലോ നേരം

ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ